യേശുവിന്റെ ആരോഹണ നാളുകൾ തികയാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് പോകുവാൻ നിശ്ചയിച്ചു. തനിക്ക് മുമ്പായി അവൻ ദൂതന്മാരെ അയച്ചു. അവർ അവന് സ്ഥലമൊരുക്കുവാൻ ശമര്യരുടെ ഗ്രാമത്തിൽ പ്രവേശിച്ചു. യേശു യെരൂശലേമിൽ പോവുകയായിരുന്നതിനാൽ ശമര്യർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും അവനോട്, കർത്താവേ, ഏലിയാ ചെയ്തതുപോലെ ആകാശത്തുനിന്ന് അഗ്നി ഇറക്കി ഇവരെ നശിപ്പിക്കണമെന്ന് ഞങ്ങൾ പറയുന്നത് നിനക്ക് ഇഷ്ടമോ എന്ന് ചോദിച്ചു. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഏതാത്മാവിനാലാണ് ഇത് പറയുന്നത് നിങ്ങളെന്ന് അറിയുന്നില്ല. മനുഷ്യപുത്രൻ ആത്മാക്കളെ നശിപ്പിക്കുവാനല്ല രക്ഷിക്കുവാനായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അവർ വേറൊരു ഗ്രാമത്തിലേക്ക് പോയി. അനന്തരം അവർ യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ യേശുവിനോട്, എന്റെ കർത്താവേ, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കട്ടെയോ എന്ന് ചോദിച്ചു. യേശു അവനോട്, കുറുനരികൾക്ക് ഗുഹയും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ പോലും സ്ഥലമില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ വേറൊരുവനോട്, നീ എന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. എന്റെ കർത്താവേ, ആദ്യം ഞാൻ പോയി എന്റെ പിതാവിനെ കബറടക്കുവാൻ എനിക്ക് അനുവാദം തരണമേ എന്നവൻ പറഞ്ഞു. യേശു അവനോട്, മരിച്ചവർ തങ്ങളെ മരിച്ചവരെ കബറടക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക എന്ന് പറഞ്ഞു. വേറൊരുവൻ യേശുവിനോട്, എന്റെ കർത്താവേ, ഞാൻ നിന്നെ അനുഗമിക്കാം, എന്നാൽ ആദ്യം പോയി എന്റെ വീട്ടുകാരോട് യാത്ര പറഞ്ഞിട്ട് വരുവാൻ എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞു. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്ന ഒരുവനും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് അരുൾ ചെയ്തോ. ബാറയ്ക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.